E P Jayarajan L D F കൺവീനറാണോ N D A ചെയർമാനാണോ? V D Satheesan. E P Jayarajan L D F കൺവീനറാണോ N D A ചെയർമാനാണോ എന്നാണ് സംശയമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിരവധി സീറ്റുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുമെന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകും. കോൺഗ്രസ് ഭരണപക്ഷത്തിരിക്കാനാണ് മത്സരിക്കുന്നത്. പക്ഷേ സി പി എം പ്രതിപക്ഷത്തിരിക്കാനാണ് മത്സരിക്കുന്നതെന്നും പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ മാധ്യമങ്ങളോട് വി ഡി സതീശൻ പറഞ്ഞു. വടകരയിൽ യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കും. കേരളത്തിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി ഇതുപോലെ ചെന്നിറങ്ങിയിട്ടുണ്ടോ? വടകര ഷാഫി പറമ്പിലിനെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുകയായിരുന്നു. ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടലുകളും പിഴയ്ക്കില്ല. ഇരുപതിൽ ഇരുപത് സീറ്റിലും യു ഡി എഫ് വിജയിക്കും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കും. ഷാഫി നേടിയതിന്റെ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കും. സിദ്ധാർത്ഥന്റെ മരണത്തോടെ ഇതുപോലൊരു അക്രമം ഇനിയും ഉണ്ടാകില്ലെന്ന് വിചാരിച്ചു. എന്നാൽ കൊയിലാണ്ടിയിൽ അമലിനെ ഇടിവീട്ടിലെത്തിച്ച് ആക്രമിച്ചു. തിരുവനന്തപുരത്ത് കേരള സർവകലാശാല കലോത്സവത്തിനെത്തിയ കെ എസ് യു നേതാക്കളെയും യൂണിയൻ ഭാരവാഹികളെയും എസ് എഫ് ഐ ക്രിമിനലുകൾ മർദ്ദിച്ചു. ഇതിനെല്ലാം മുഖ്യമന്ത്രിയുടെ മൗനാനുവാദമുണ്ട്. മുഖ്യമന്ത്രിക്ക് ക്രിമിനൽ മനസ്സാണ്. അതുകൊണ്ടാണ് ക്രിമിനലുകളെ നിലയ്ക്ക് നിർത്താത്തത്. ഇനിയും തുടരണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇനിയും തുടർന്നാൽ ഞങ്ങൾ തിരിച്ചടിക്കും. ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾക്ക് സംരക്ഷിക്കണം. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് വരെ എസ് എഫ് ഐ അക്രമത്തെ തള്ളിപ്പറയേണ്ടി വന്നു. ഒരു കാലത്ത് എസ് എഫ് ഐയുടെ ഗ്ലാമർ താരമായിരുന്ന സുരേഷ് കുറുപ്പും എസ് എഫ് ഐയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ക്രിമിനൽ സംഘത്തെയാണ് സി പി എം വളർത്തിയെടുക്കുന്നത്. അവർ എസ് ഐയുടെ കരണത്തടിച്ചു. ടി പിയുടെ തലച്ചോറ് തെങ്ങിൻ പൂക്കുല പോലെ ചിതറിക്കുമെന്ന് സി പി എം നേതാക്കൾ പ്രസംഗിക്കുമ്പോൾ ചാലക്കുടി എസ് ഐയെ പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുമെന്നാണ് എസ് എഫ് ഐ നേതാവ് പ്രസംഗിച്ചത്. കുട്ടികളെ കോളേജിൽ അയക്കാൻ മാതാപിതാക്കൾക്ക് ഭയമാണ്. വയനാട്ടിൽ നിന്നും അമ്മയെ കാണാൻ കൊച്ചി വരെ എത്തിയ സിദ്ധാർത്ഥിനെ ഭയപ്പെടുത്തി കോളേജിലേക്ക് വിളിച്ചു വരുത്തി. അടി കിട്ടുമെന്ന ഭീതിയിലാണ് സിദ്ധാർത്ഥൻ കോളേജിലേക്ക് മടങ്ങിയത്. നൂറ്റി മുപ്പത് കുട്ടികളുടെ മുന്നിൽ വിവസ്ത്രനാക്കി മർദ്ദിച്ചു. ഒരാൾ പോലും പുറത്തു പറഞ്ഞില്ല. നൂറ്റി മുപ്പത് കുട്ടികളുടെ മനസ്സിനകത്തെ ഭീതിയുടെ ആഴമാണ് പിണറായി ഭരണം കേരളത്തിലെ അമ്മമാർക്കും മാതാപിതാക്കൾക്കും ഉണ്ടാക്കിക്കൊടുത്തത്. ഇനിയും അക്രമം കാട്ടുമെന്ന വെല്ലുവിളിയാണ് കേരള സർവകലാശാല കലോത്സവ വേദിയിൽ നിന്നും ഈ ക്രിമിനൽ സംഘടന ജനങ്ങളോട് ഉയർത്തുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.